ജമൃതി ഭയമേഴ ശ ശുദ്ധയശൂനിർവാണത്തെയടഞ്ഞ സദ്ഗുരു ജയനാരായണ ഗുരുസ്വാമിൻ ദേവ ജയ ഭഗവാനെ ജഗദ്ഗുരു ജരരു ഭയമേഴാ ശുദ്ധ യശോനിർവാണത്തെ അടഞ്ഞ സദ്ഗുരു തവ വി യോഗാർത്തി പരിതപ്തർഭവൽകൃതക പുത്രരാമനേകലക്ഷങ്ങൾ ഒഴുകും കണ്ണീരാളുദകം വീഴ്ത്തുന്നു മലയാള ൻ സദ്ഗുരു മനോവിജയത്തിൻ തികവാം ഒളിച്ചിതറുമാതിരുമുഖമിനി ഒരു നാളും ഞങ്ങൾക്കൊരു കണ്ണു കാണാൻ കഴിയാതായു പരമ സദ്ഗുരു കൃപയും ഞാനവും ലിതവും കൂടും മധുര പാവനമനോജ്ഞാണികൾ ചുരിയുമാനാവ് തിരളതായും സഹിയും നിങ്ങനെ പരമ സദ്ഗുരു ഗൃഹം വസ്ത്രം ദേഹമശനമാശയം ഇതുകളിൽ ഞങ്ങൾ പരമശുദ്ധിയെ സ്വയമനുഷ്ഠിക്കാൻ പറയാതോതു മ തിരുസന്നിധാനമലഭ്യമായല്ലോ മതമേതായാലും മനുജൻ നന്നായാൽ മതിയെന്നുള്ളൊരു സ്വതന്ത്രവാക്യത്താൽ മതനിഷേധവും മതസ്ഥാപനവും പരിചിൽ സാധിച്ച പരമ സദ്ഗുരു ഭാരതഭൂമിയെ വിഴുങ്ങും ജാതിയോടരിനായി ഭവാനണി നിരത്തിയ വലിയ സേനകൾ പടനായകൻ പോയി വിഷവിക്കുന്നല്ലോ പരമ സദ്ഗുരു വിമലത്യാഗമെ മഹാസന്യാസമെ സമതബോധത്തിൻ പരമപാകമെ ഭുവനശുശ്രൂഷഴുതാലും നിങ്ങൾ കേഴുന്ന വിഗ്രഹം യമാണ്ടുപോയി ത്രികരണശുദ്ധി നിദർശനമായി പ്രഥിതമാംഭവൽ ചരിതം ഞങ്ങൾക്ക് ശരണമാകണി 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 പരമ സദ്ഗുരു